ഹായ് പൊന്നു കുഞ്ഞു.
ഹായ്.
എന്താ പരിപാടി ഇവിടെ രണ്ടാളും? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ടുള്ള വീഡിയോ നമ്മൾ അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം അല്ലേ, നമ്മളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചുമ എന്ത് പറ്റി? ചുമ ചുമ വിശേഷം. ആ, അപ്പൊ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ആ, അപ്പൊ ഇതില് ഇവിടെ നമ്മുടെ പൂവ് എത്ര ഉണ്ടതില്?
സ്വാഗതം.
നാലുണ്ടാ?
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഒറ്റൊരു ഇതിലെന്നെ.
ഒറ്റ ഇതില് മൂന്നെണ്ണം. ഉപ്പച്ചി ഇത് കാണിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോ എന്തോ ഏതാ?
മുട്ടിട്ടിട്ടുണ്ട്. മുട്ടിട്ടുണ്ട്.
മുട്ടിട്ടുണ്ട് അല്ലേ? ആ, മുട്ടിട്ടിട്ട് ഛെ, മുട്ടിട്ടിട്ട് മുട്ടിട്ടിട്ട് പൂവാവട്ടെ അല്ലേ? അല്ലേ?
ഇട്ടിട്ട് പോവാ.
അല്ലേ കുഞ്ഞ, എന്താ?
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ എവിടെ?
ബട്ടർഫ്ലൈയുടെ ഒരു ചെടിയുണ്ട്.
ആ.
ആ ചെടിയിൽ മുട്ടിട്ടു.
അതെ, അപ്പൊ നമ്മൾ ഇനിയിപ്പോ ബട്ടർഫ്ലൈസ് വരും ഇവിടെ നിറച്ച്.
നോക്കാം.
വരണം അല്ലേ?
അത് വരണം.
അതല്ല നമ്മുടെ ആഗ്രഹം. ഛെ, ആഗ്രഹം ആരഹായി പോയി. ആഗ്രഹം അല്ലേ? ഒന്ന് പറഞ്ഞേ.
ആഗ്രഹം.
അതെ. അപ്പൊ അതാണ് നമ്മുടെ ഇനിയിപ്പോ അതില് പൂവിട്ട് കഴിഞ്ഞാൽ അങ്ങനെ വരിക, അങ്ങനെ വരിക.
അതില് പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ വരും.
മഞ്ഞപ്പൂ.
മഞ്ഞപ്പൂ അല്ലേ? ഇപ്പൊ ഇവിടെ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം കൊണ്ടുവച്ചിട്ടുണ്ട് അല്ലേ വീട്ടില്? എന്താണ് അത് ഐറ്റം? കാണിച്ചു കൊടുട്ടെ.
Cauliflower fry.
Yes yes, കോളി ഛേ, എന്താ പറയണേ?
കോളിഫ്ലവർ.
ആ, നമ്മളിപ്പോ ശരിക്കും പറയാ എന്താ, വേറെ കടകളിലൊക്കെ പോയിട്ട് പറയാറില്ലേ? വേറെ എന്താ പോയി പറയാറില്ലേ?
അതെന്താ?
ഏ?
ഗോപി മഞ്ചൂരിയൻ.
ഗോപി മഞ്ചൂരിയൻ അല്ലേ? ഗോപി മഞ്ചൂരിയൻ അല്ലേ?
ആ.
ഡ്രൈ അല്ലേ?
അതെ.
നമ്മൾ വീട്ടിലുണ്ടാക്കി കോളിഫ്ലവർ ഫ്രൈ. അതിന്റെ ഇടയിൽ സോസ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ട ഇഷ്ട അല്ലേ?
ഭയങ്കര ഇഷ്ടം.
അതാണ് രണ്ടെണ്ണം റെഡി ആയിട്ടിരിക്കുന്നത് അല്ലേ? അപ്പോ ഒരു രണ്ടാളും ഓരോ ഇത് എടുത്തോ, നീ ഒന്ന് സമയം കളയണ്ട, എടുത്തോ, കൈ പറ്റേ, കമോൺ. എന്താ ഒരു മടി എടുക്കാൻ? എന്താ ഒരു മടി എടുക്കാൻ?
വലുത് തപ്പിക്കൊണ്ടിരിക്കുന്നു.
വലുത് മതി, എടുത്തോ.
ഞാൻ എടുത്ത്.
ആ, കുഞ്ഞെടുത്തോ. രണ്ടാളും ഒരുമിച്ച് റെഡി, 1 2 3 അല്ല, 3 2 1 അല്ലേ? 3 2 1 സ്റ്റാർട്ട്. എങ്ങനെയുണ്ട്? ചൂടാ? അയ്യടാ പാവം, ചൂടുണ്ടാ? പൊള്ളിയാ? ആ വേഗം വെച്ചു, ചൂടുണ്ട്. ആ സാരില്ല കേട്ടാ. മുഖമൊക്കെ പോയി ചൂടായിട്ട്. അയ്യോ അയ്യോ അയ്യോ.
ചൂടുണ്ടോ? വലിയ ചൂടൊന്നുമില്ലല്ലോ.
ചിലതിനുണ്ട്.
ആ, നിനക്ക് കുഞ്ഞനാകാരന കുഞ്ഞ് ചൂടായത്.
എന്റെ ചില ഭാഗത്താണ് ചൂടുണ്ട്.
ചൂടില്ലാത്ത നോക്കി എടുക്കട്ടാ. ആ, അത് കുഴപ്പമില്ല അല്ലേ?
അതന്നെയാ.
അതന്നെ, അത് ശരി.
അതന്നെ കാറ്റ് പോകാൻ വേണ്ടി വെച്ചതാ അവള്.
അതിന് ചില ഏരിയ അല്ലേ? പിന്നെ നമ്മളിനിയിപ്പോ എന്തൊക്കെ പറയാനുണ്ട്? ഇനി കൊറേ കഥകൾ പറയാനുണ്ടായിരുന്നു, മറന്നു എല്ലാവരും.
എക്സാം വരുന്നുണ്ട്, mid term exam
exam, mid term exam വരുന്നുണ്ട്. എന്നാ?
22-ാം തീയതി തൊട്ട്.
22 തൊട്ട് രണ്ടാൾക്ക് വന്നല്ലേ സ്റ്റാർട്ടിങ്?
ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ആ, പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ എന്നാ വരുന്നത്?
ഫെസ്റ്റിവൽ നാളെ ഉണ്ട്, ഓഫ് സ്റ്റേജ് ഐറ്റംസ്.
നാളെ ഓഫ് സ്റ്റേജ്.
നാളെ ഓഫ് സ്റ്റേജ് ഐറ്റംസ്.
ഇന്ന് ഡ്രോയിങ്ങിന്റെ ഇതുണ്ടായിരുന്നില്ലേ?
സെലക്ഷൻ.
സെലക്ഷൻ എടുത്തിട്ടില്ലേ?
എടുത്തു.
എടുത്തു. നാളെ അല്ലേ?
സെലക്ട് ചെയ്തു. നാളെയാണ് അതിന്റെ മത്സരം.
നീ വരച്ച പടങ്ങളൊക്കെ അവിടെ പോയി?
ഉണ്ട്, അവിടെ ഉണ്ട്.
ഒന്ന് എടുത്തോണെന്നാ അത് വരച്ചതൊക്കെ നോക്കട്ടെ. അത് അല്ലേ കുഞ്ഞാ?
ഞാനിപ്പോ എടുത്തോണ്ട് വരാം.
അയ്യോ, ദേ പോയി സോസൊക്കെ പോയി കുഞ്ഞൻ. അതേപോലെ ചുണ്ടിന്റെ ഇവിടെ നിൽക്കിരിക്കുന്നത് കേട്ടാ. ഔ, അല്ല പിന്നെ നമ്മളടുത്ത കളി അല്ലേ കുഞ്ഞാ? കുഞ്ഞാൻ സ്കൂളിൽ എന്താ വിശേഷം?
ഹലോ.
നല്ല എന്നിട്ട് എന്ത് വിശേഷം അല്ലേ?
വിശേഷം.
കുഞ്ഞിന്റെ ടീച്ചർ മാറല്ല, ടീച്ചർ
ടീച്ചർ മാറി അല്ലേ? ഒരു ലീവാ?
ലീവായി.
ലീവ്. അപ്പൊ പുതിയ ടീച്ചർ വന്നു.
ലീവ്
ഇതാണ് എന്റെ ഡ്രോയിങ് ബുക്ക്.
Drawing book. ഇനി ഡ്രോയിങ് അങ്ങനെ തന്നെ കാണിച്ചോ, നേരത്തെ പിടിച്ച പോലെ തന്നെ. ആ, അത് തുറക്കാൻ പറ്റില്ല അങ്ങനെ.
ഞാനാ ആ പറ്റും.
ആ, ഓരോന്ന് തുറക്കൂ. വെരി ഫസ്റ്റ് അത് നേരെ പിടിക്കൂ. കഥകളി.
ഇത് വേറൊരു പേജാട്ടാ.
ആയി പേജല്ലേ? ആ ആ, യെസ് യെസ്, കഥകളി അല്ലേ?
കഥകളി.
നന്നായിട്ട്, അടിപൊളി. എന്താണത്? രണ്ട്. ആ, ഇനിയുണ്ടാ? ഇല്ല. ആ
തുമ്മുണ്ടെങ്കിൽ രണ്ട് തുമ്മുന്നുണ്ട്.
ആ, ഇനി അടുത്തത് മൂന്ന്.
എന്റെ
ആ, മൂന്ന്. കമോൺ. ഇനിയുണ്ടാ കുഞ്ഞാ? അടിപൊളി, ഇത് നന്നായിട്ടുണ്ട്.
ഇതാണ് ഫസ്റ്റ് പിക്ചർ.
അടുത്തതെടുക്ക്. നെക്സ്റ്റ്.
ഇത് നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ, ഇത് വീഡിയോ ഇട്ടിട്ടുണ്ട് അല്ലേ?
അയ്യോ, ഇവിടെ പറന്നുപോയി.
ഷോർട്സ് ഇട്ടിരുന്നു അല്ലേ? ആ, അടുത്തെടുക്ക്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാ.
യെസ്, ഐസ് അല്ലേ? ഐസ് ഇല്ല അല്ലേ?
ഇത് ഐസില്ല, ഒരൈ.
ഒരു ഒരെണ്ണുള്ളൂ അല്ലേ? ആ, ഐ
ഇത് പെൻസിൽ ഡ്രോയിങ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പെൻസിൽ ഡ്രോയിങ് ആണ് ഇത്.
പെൻസിൽ ഡ്രോയിങ് ആണ്. ആണോ? അടിപൊളിയാണ് കേട്ടാ. അതൊക്കെ ഒപ്പിച്ച് കണ്ടിട്ടുണ്ട്. എന്നാലും ഇവരടുത്ത് പറയുമ്പോ ആണോന്നൊക്കെ പറയേണ്ടി വരും അല്ലേ? ആണോ എന്നൊക്കെ. ആണോ?
ഇത് ഞാൻ വെറുതെ വരച്ചതാ.
ആ, യെസ്, അടിപൊളി, നന്നായിട്ടുണ്ട്. നെക്സ്റ്റ്.
ഞാൻ വെറുതെ
ആ, അതിപ്പോ കഴിയൂടാ കുഞ്ഞാ.
ഇത് ഞാൻ വെറുതെ എന്റെ പേരൊക്കെ എഴുതിയിട്ട്.
ആ, ഓക്കെ, അടുത്തെടുക്ക്. ഇത് നിനക്ക് കാണണ്ട, ആർക്കും കാണണ്ട, നിന്റെ പേരായ കാരണം കൊണ്ട് ആർക്കും കാണണ്ടെന്നൊക്കെ.
അത് വേണ്ട. അടുത്തത് ഇതാണ്.
ഇത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇല്ലേ?
ഇത് നമ്മള് ഷോർട്ട് സെറ്റ് ഉണ്ട്.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം, അടിപൊളിയുണ്ട് കേട്ടോ, സൂപ്പർ.
ഇത് എന്റെ ഫ്രണ്ട്സിനും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഇഷ്ടമായല്ലോ അല്ലേ? ഓക്കെ, <laughs> നെക്സ്റ്റ് നെക്സ്റ്റ്.
അടുത്തത് ഇത് വാട്ടർ കളർ അല്ല, ഇത് ബ്രഷ് പെന്നിലത്തെ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് വരച്ചതാ.
ആ ആ ആ വരച്ചതാണ്. Okay, next.
കണ്ടാൽ വാട്ടർ കളർ ആയിട്ട് തോന്നും.
ഇടയ്ക്ക് ഞങ്ങൾ നിന്നെ എടുക്കുന്നുണ്ട്, കാരണം കാണണ്ട, അത് കഴിയുമെന്ന് അറിയണ്ടേ പെട്ടെന്ന്.
നെക്സ്റ്റ് അടുത്തത് നൈറ്റ് സീനറി.
നെക്സ്റ്റ്. ആ ഓക്കെ, നൈറ്റ്. അടുത്തത്
ഇത് ഞാൻ നൈറ്റിലിരുന്ന് വരച്ചതാണ്.
നൈറ്റിലിരുന്ന് വരച്ചാൽ നൈറ്റായി പോയില്ലേ?
അതെ.
അതെ, വേഗമായിക്കോട്ടെ വേഗമായിക്കോട്ടെ.
നെക്സ്റ്റ്
തുമ്മലല്ലേ, ചുമല്ലേ? ഓ കുഞ്ഞാപ്പി, കുഞ്ഞേഷ്, കുഞ്ഞിനൊന്നും പറയാനില്ലേ ഇന്ന്? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നെക്സ്റ്റ്
യെസ്. ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് പൊമഗ്രനേറ്റ്.
ഏ പൊമഗ്രനേറ്റ്.
പൊമഗ്രനേറ്റ് എന്റെ ഒരു പിക്ചർ കാണാനില്ല.
അയ്യോ,
ഞാനൊരു
അവിടെ പോയി.
ആ കിട്ടി കിട്ടി.
യെസ്, അടിപൊളി അടിപൊളി അടിപൊളി.
ജെറി.
ചെറി അല്ലേ? നന്നായി കേട്ടാ.
ഇതും പിന്നെ ആ പൊമഗ്രനേറ്റും പിന്നെ നേരത്തെ കാണിച്ച ആ മൂന്ന് ഫ്രെയിംസ് ഇല്ലേ, അതായത് കിവി, ഓറഞ്ച്, ചെറി, അതൊക്കെ എന്റെ ഫ്രണ്ട്സിന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സാധനങ്ങളാണ്.
ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇത്രേ ഉള്ളൂ.
ചിക്കൻ കറി കഴിക്കണ പോലെ കുഞ്ഞൊക്കെ കഴിക്കണേ.
കഴിഞ്ഞ
അത് കലക്കി
ഇതിപ്പോ കഴിയും.
ഇത്ര പിക്ചേഴ്സ് ഉള്ളൂ കേട്ടോ.
പിക്ചേഴ്സ്. അപ്പൊ നമ്മള് നമ്മുടെ മാമിയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അതിനുവേണ്ടി നമ്മൾ എറണാകുളം പോയിരുന്നു.
വീഡിയോ ഉണ്ടായിരുന്നു.
വീഡിയോ ഉണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ അത് വീഡിയോ?
കാണണോ?
കാണാത്തവർ ഒന്നുകൂടി സെർച്ച് ചെയ്യുക ചാനലിൽ അല്ലേ?
അതെ.
ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോ ആയിരിക്കും അത്.
ആ അതെ അതെ
അതെ, ഷോർട്സ് ഉണ്ടാവും വേറെ, പക്ഷെ വീഡിയോ അതായിരിക്കും അല്ലേ?
അതെ.
അപ്പം അത് പോയി കാണുക എല്ലാവരും. എന്താ കുഞ്ഞാ അല്ലേ? അത് കാണണ്ട എല്ലാവരും. കുഞ്ഞൻ ബിസിയിലാ, കുഞ്ഞ് നല്ല ബിസിയാ.
കുഞ്ഞു ഭയങ്കര ബിസിലാ.
അതെ, അപ്പോൾ അത് പോയി കാണുക. നമ്മുടെ മാമിയുടെ ബിസിനസിന്റെ പേരെന്താടാ പറഞ്ഞ?
ആ
ആ അതെ, അത്
ആ
ഓർണ ബെൽ.
ഓർണ
ബെൽ.
ബെൽ.
ഓർണബെൽ.
പക്ഷെ ടൈപ്പ് ചെയ്യുമ്പൊക്കെ ഓർണ ബെല്ല്, അതായത് എൽ എൽ കഴിഞ്ഞിട്ട് ഇ വേണം, ബെൽ.
ഒരുമിച്ച്. ആ ഓർണബെല്ലേ, അങ്ങനെയാണോ?
പക്ഷെ നമ്മളങ്ങനെ പറയുമ്പോ ഓർണ ബെൽ എന്നാണ് പറയാ.
ഓർണബെൽ എന്നാണ് പറയാ. പ്രൊനൗൺസിയേഷൻ ഓർണബെൽ അല്ലേ?
ആ പക്ഷെ നമ്മള് എഴുതുമ്പോ ഇ
അത് ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ പേജ് ഉണ്ട്, ബിസിനസ് പേജാണ്.
അതെ,
അത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓർണബെൽ അല്ലേ? ORNA
ABELLE.
E. ആ അപ്പോൾ അത് അടിച്ചു നോക്കിയാൽ വരും, ആ പേജ് വരും. ആ പേജ് വന്നു കഴിഞ്ഞാൽ അത് ഫോളോ ചെയ്യുക.
എല്ലാവരും ഫോളോ ചെയ്യാ.
അത് ഫോളോ ചെയ്തിട്ട് അത് നന്നായിട്ടുണ്ട്, ആസ്വദിച്ചിട്ട് കഴിക്കണേ.
<laughs> കുഞ്ഞാ.
അത് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് അതിൽ വരുന്ന വീഡിയോസ്, അതുപോലെ തന്നെ ഫോട്ടോസ് എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുക.
വീഡിയോസ്.
ഇത് സ്ഥിരം നമ്മളെ പരിപാടി, നമ്മുടെ സ്ഥിരം ഡയലോഗ്.
സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും പറയുമല്ലോ അല്ലേ?
ആ, അതില് എല്ലാ കാര്യങ്ങളും പറയും.
ഓർണമെന്റ്സിനെ കുറിച്ചും അതെന്താണ് ചെയ്യേണ്ടത്, റെന്റ്, സെയിലും ഒക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടല്ലേ. പുളിക്കണ്ടാ കുഞ്ഞ സോസ് അല്ലേ?
ഓർണമെന്റ്സ് വേണ്ട എല്ലാവർക്കും.
അതെ. അപ്പോൾ അതങ്ങനെ പോട്ടെ. അപ്പോൾ ഓർണാബെല്ലിന് എല്ലാവിധ ആശംസകളും.
ആശംസകൾ.
ഏ? ഏ? ആശംസകൾ പറയുന്നില്ലേ? പറഞ്ഞേ.
ആശംസകൾ.
ആശംസകളും. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി എന്താ പറയാനുള്ളത് അടുത്തത്? നെക്സ്റ്റ് നാളെ സ്കൂളുണ്ടല്ലേ? അത് ശരി. അത് ഈ ആഴ്ചയൊക്കെ സ്കൂളുണ്ട്. ഇനി സ്കൂളിന്റെ മുടക്കൊന്നുമില്ല കേട്ടാ. ഈ അപ്പൊ അങ്ങനെ
മഴ പെയ്തു.
മഴ പെയ്തുകൊണ്ട് മുടക്കൊന്നും വരുന്നില്ല. ഇതിപ്പോ ചെറിയ രീതിയിൽ ആ പുല്ലൊക്കെ വെട്ടി കാണിച്ചു കൊടുത്തു.
പുല്ല് വെട്ടി.
എവിടെ പുല്ല് വെട്ടി? സ്കൂളിലാ?
അല്ല.
ഇവിടെ അല്ലേ? അതൊക്കെ എല്ലാവർക്കും നമ്മൾ പറഞ്ഞില്ലേ, നാളെ പറഞ്ഞില്ലേ പുല്ല് വെട്ടി. അവിടുത്തെ കുറച്ച് വെട്ടിയിട്ടുള്ള, ഇവിടുത്തെ അധികം വെട്ടിയിട്ടുണ്ട് അല്ലേ?
കാണിച്ചിരുന്നില്ലല്ലോ.
നമ്മുടെ ഫുള്ള് വെട്ടി.
ഫുള്ള് വെട്ടി. ആ,
പക്ഷെ ഇപ്പൊ മഴ പെയ്യുമ്പോ ചെളിയാവുന്നുണ്ട്.
അത് കുഴപ്പമില്ല. അതെ.
അത് കുഴിയായിട്ട് ചെളിയായിട്ട് കുഴി.
പിന്നെന്താണ് വേറെ? നമുക്കിനി ഒന്നുമില്ലേ? ഒന്നും പറയാനില്ലേ? ഇങ്ങനെ എന്തോ പറയാൻ ആലോചിക്കും.
ഇതൊക്കെ ഡാൻസ് ഉണ്ട്.
ആ, അതെന്താ ഡാൻസ് വരുന്നത്?
ഓ, നവരാത്രി അല്ലേ? നവരാത്രി അല്ലേ നീ പറഞ്ഞ?
ആ, അതന്നെ അതന്നെ അതന്നെ, നവരാത്രിയുടെ.
അത് എന്നാന്ന് കറക്റ്റ് ആയിട്ട് അറിയില്ല.
നവംബർ ലാസ്റ്റ് അല്ലേ?
ആ ടൈം നവംബർ അല്ലല്ലോ, ഒക്ടോബർ.
നവംബർ അല്ലല്ലോ, അയ്യോ, ആഗസ്റ്റാ?
അല്ല, ആഗസ്റ്റ് അല്ല, ഒക്ടോബർ ആണ്.
ആ, നവംബർ അല്ല, November, October last, November first, അതിനുള്ളിൽ തീരണം.
October 20. അതെ, അതാണ് പറഞ്ഞത്.
അങ്ങനെയാണ്. ആ നവംബർ, ഒക്ടോബർ 28 മുതൽ നവംബർ 2-ാം തീയതി വരെ തോന്നുന്നുണ്ട് അതിന്റെ വരുന്നത്.
അതെ, അതില് ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഡാൻസ് ഉണ്ടാവുക.
അപ്പൊ ആ ഡേറ്റിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഡാൻസ് ഉണ്ടാവുക.
കറന്റ്ലി ഡേറ്റ് കിട്ടിയിട്ടില്ല.
അരങ്ങേറ്റം കഴിഞ്ഞവർക്ക് മാത്രമേ അതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് കുഞ്ഞ് രക്ഷപ്പെട്ടു അല്ലേ കുഞ്ഞ?
കുഞ്ഞിനില്ല.
യെസ്.
യെസ്. ആ സന്തോഷല്ലേ യെസ് പറഞ്ഞപ്പോ? പക്ഷെ കുഞ്ഞിനെ ഇഷ്ടമാട്ടോ ഡാൻസ് ഒക്കെ കളിക്കാൻ അല്ലേ കുഞ്ഞ? അപ്പോ നമ്മള് പൊന്നം കളിക്കും. അപ്പൊ നമുക്കതൊരു വീഡിയോ ആക്കി എടുക്കാം അല്ലേ? ഇല്ലേ? പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തില്ലേ?
പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് സ്റ്റെപ്പ് കിട്ടുന്നില്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏത് സ്റ്റെപ്പ് കിട്ടാത്ത?
ചം ചം.
തജം തജം. അത് ശരി. ആ, പിന്നെ വേറെ ഇനി നമുക്കിനി നമ്മൾ അന്ന് പറഞ്ഞൊരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. എന്തായിരിക്കും?
ആ, എനിക്ക് മനസ്സിലായി.
ആ,
എന്താ കുഞ്ഞൻ പറഞ്ഞ?
പട്ടിയുടെ.
പട്ടിയുടെ എന്ന് പറഞ്ഞാല് തെരുവ് നായയുടെ അല്ലേ?
ആ,
ആ തെരുവ് നായയും പട്ടിയൊക്കെ ഉണ്ട്. തെരുവ് പട്ടി, തെരുവ് നായ അല്ലേ?
അതെ,
ആ, അത് നമ്മള്
അല്ല, പട്ടി തന്നെയല്ലേ?
തെരുവ് തെരുവ് നായകളുടെ ശല്യം.
നായ്ക്കളുടെ ശല്യം. ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ക്യാമറ നമ്മളിവിടെ വെച്ചാലേ, ഇവിടെ ഒരു
കൊറേ ഉണ്ട്.
ഇവിടെ ഫുള്ള് വരാറുണ്ട് കേട്ടോ വൈകുന്നേരം.
ക്യാമറ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ക്യാമറ വെച്ച് കൊടുത്താൽ മതി. ഒരു ഡേ ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 30 പട്ടിയെങ്കിലും ഈ റൂട്ടിൽ കൂടെ പോകുന്നത് കാണാം ഇല്ലേ?
എല്ലാരും കൂടി.
മിനിമം.
ഉണ്ടാവും.
ഒന്ന് പൊലിപ്പിച്ച് പറഞ്ഞാടാ.
ഒരു 40. അല്ല, 40-അല്ല, ഒരു 20 ഉണ്ടാവുള്ളൂ.
ഇരുന്നാളോ? 30-ഒന്നും ഉണ്ടാവില്ല, ഒരു 40 ഉണ്ടാവും. അത് ആ കണക്ക് കൂടി പോയതാ 20 പൊട്ടിട്ടുണ്ടാവും അല്ലേ?
കണക്ക് കൂടി.
ഇവിടെ
കുഞ്ഞെണ്ണിയിരുന്നില്ല അത് 20 എണ്ണം. ഉപ്പച്ചി ഒന്ന് പൊലിപ്പിച്ച് പറഞ്ഞതാ.
ചേട്ടനെ എനിക്ക് അഞ്ചെണ്ണം കിട്ടുള്ളൂ.
അടിപൊളി തീരുമാനമായപ്പോ അതിലൊരു തീരുമാനം കിട്ടി. അല്ല, അവര് പറഞ്ഞു ശരി, അവര് 20-25 പട്ടിയോളം ഇതിലെ പോണ്ട്. അത് ശരിയാ.
വൈകുന്നേരം ഞങ്ങള് എപ്പോഴും ഈ
പട്ടികളുടെ കൊര കാണിക്കും. അല്ല, കൊര കേൾക്കും.
കുറെ കാണിക്കേ. കുറെ കേൾക്കും.
അപ്പൊ പിന്നെ ഞങ്ങളുടെ ഈ ഫ്രണ്ടിൽ കൂടെ നിറയെ പോണ കാണാം.
അതെ, അപ്പൊ അതാ പറഞ്ഞത്, നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു ദിവസം എടുക്കണം വീഡിയോ അല്ലേ?
അത് നമ്മള് വീഡിയോ എടുക്കാന്ന് വെച്ച ടൈം മഴയുടെ ടൈം ആയിരുന്നു.
അതെ, അപ്പൊ പട്ടികളൊക്കെ എവിടെയെങ്കിലും പോയി ഒതുങ്ങിയിരിക്കും, റോട്ടിലേക്ക് വരില്ല.
റോട്ടിലേക്കൊന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എടുക്കാൻ പറ്റാണ്ട് പോയി.
അങ്ങനെ പിന്നെ എടാ. ആ ഈ സൈഡൊക്കെ കഴിഞ്ഞില്ല.
അത് തേച്ചിട്ടാ.
ആ നിന്റെയോ?
ഇതെന്റെ.
ഏതാ?
ഇത്.
ഇത്. ആ ആ ആ, ഉപ്പച്ചി തന്നില്ലേ നിങ്ങള്? വേണോ? ഇപ്പൊ തന്നെ കുറച്ച് ഇതെടുത്ത് കഴിയട്ടെ.
പക്ഷെ ഇത് വലിയ ഇഷ്ടമില്ല കേട്ടോ.
എനിക്ക് അത്ര വലിയ വലിയ താല്പര്യമുള്ള സംഭവമല്ല. ഇവരുടെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടം നമുക്കില്ല അതിനെ കുറിച്ച് ഇതിനോട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടാ.
ആ, ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് അത്.
അപ്പൊ കഴിക്കും.
അത്രക്ക് എത്തി.
എന്ത്? ആ ഇരുന്നിട്ടല്ലേ? ശരിയാ.
അതവളിത് ഇങ്ങനെയായിട്ട് ഇരിക്കണേ. എന്താ?
ജസ്റ്റ് നമ്മളിപ്പോ വെറുതെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്താണ്, അല്ലാണ്ട് വലിയ വിശേഷങ്ങള്.
വിശേഷങ്ങളൊക്കെ അറിയാം.
പിന്നെ നമ്മള് ഇഷയിലേക്ക് പോയിരുന്നു. ഇഷ അത് നമ്മളുടെ ഇതിലുണ്ട്. അത് വേറെ കാര്യം നടന്നുകൂടാ, അതാണ്, വേറൊന്നല്ല. നമുക്ക് ഉപ്പച്ചിക്ക് വേണ്ട ചായ എത്തി, ചായ എത്തിപ്പോയി ഗൈസ്.
ചായ.
ചായ കാണിക്കാം. ചായ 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 ക്ലിയർ ആവണില്ല, ചായ ക്ലിയർ ആവണില്ല. പിടിച്ച ചായ ചായ ചായ.
അയ്യോ.
ചൂടുണ്ട് ചൂടുണ്ട്.
വെറുതില്ല.
ചൂടുണ്ട് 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 ചൂടുണ്ട്. അപ്പോൾ ഉടച്ചോ, അത് വെച്ചോ. അപ്പോൾ ചായ എത്തിയിരിക്കുന്നു.
ഈ ചായനോട് എനിക്ക് വലിയ ഇഷ്ടമില്ല.
ചായ കുഞ്ഞൻ പൊന്നൻ കഴിക്കില്ല, കുഞ്ഞൻ കഴിക്കും ചായ.
കുഞ്ഞനും
കോഫി കഴിക്കും.
കോഫിയും കഴിക്കും, കുടിക്കും.
കോഫി എനിക്ക് ഇഷ്ടാ, എപ്പോഴും കുടിക്കാറൊന്നുമില്ല.
അപ്പൊ ഉപ്പച്ചി പതുക്കെ ചായ കുടിക്കും. ഗൈസ്, ഞാൻ ചായ കുടിക്കുന്നു നിങ്ങളുടെ എല്ലാം അനുവാദ പ്രകാരം. അപ്പോ നമ്മൾ ഇഷയിലേക്ക് പോയി.
വിശേലിക്ക് പോയി.
ചായ കുടിക്കണം, ഒരു മിനിറ്റ്, സൗണ്ട് വരുമോ ചായ കുടിക്കണ്ടേ?
ആ, വരും വരും. ആ വന്നു.
വന്നു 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 വന്നു. അപ്പൊ ഈശയിലേക്ക് പോയിട്ടുള്ള നമ്മളുടെ ആ വീഡിയോ ഉണ്ട്. എന്ത്
ASMR.
അത് സംഭവം?
അതായത് ഇങ്ങനെ നമ്മളിങ്ങനെ കൈ കടിക്കില്ലേ?
ആ ശബ്ദം പറയുന്ന ASMR എന്നാണ് പറയാ.
അല്ല, മറ്റേ ASMR videos ഒക്കെ കണ്ടിട്ടില്ലേ?
ആ, അങ്ങനെ.
അപ്പൊ അതിന് നല്ല ശബ്ദമൊക്കെ വരില്ലേ?
ഓ, അങ്ങനെ മുറിക്കുമ്പോ ശബ്ദം വരുന്നതൊക്കെ. ഏയ്. വില കളയാവോ?
എനിക്കെന്തുകൊണ്ട് കേട്ടുള്ളൂ.
ആ, ഞങ്ങക്ക് കേട്ടു, ഞങ്ങക്ക് കേട്ടു, ഞങ്ങക്ക് കേട്ടു. കറുമുറ.
നമ്മള് ഇഷയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് അതിന്റെ വീഡിയോ ഇവിടെ താഴെ കിടക്കുന്നുണ്ട് അല്ലേ?
അത് വന്നിട്ടുണ്ട്.
കാണാത്തവര് പോയി കാണാം.
അതെ.
അല്ലേ? ഇഷയിലേക്ക് പോയിട്ടുള്ള അനുഭവം, കുഞ്ഞിന്റെ അനുഭവം. കുഞ്ഞിന് ആദ്യം നമ്മൾ അവിടെ പോവാന്ന് പറഞ്ഞപ്പോ കുഞ്ഞിന് ആദ്യം പറഞ്ഞത് എന്താ?
പോവില്ല.
പോണില്ലാന്ന്.
പറഞ്ഞു കഴിഞ്ഞാ ആദിയോ
ശിവന്റെ അവിടെ പോയില്ലേ നമ്മള്?
ഇഷ എന്ന് പറഞ്ഞാ മനസ്സിലായി.
ഇഷ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പൊ അത് കാരണം കൊണ്ട് കുഞ്ഞിന് ആദ്യം ഇഷ്ടമുണ്ടായില്ലേ പോവാനായിട്ട്. എന്നിട്ട് അവിടെ എത്തിയപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കുഞ്ഞിനാ.
അതെ.
അല്ലേ?
കുഞ്ഞിന് ആദ്യം പോകുന്നൊക്കെ പറഞ്ഞപ്പോ അവിടേക്ക് എനിക്ക് പോവണ്ട ഒന്നും, അത് എന്താന്ന് അറിയില്ലല്ലോ.
അതെ.
അവിടെ എത്തിക്കഴിഞ്ഞപ്പോ എന്നോട് വന്നിട്ട് പറയും, "ഇത്താത്ത ഇത് നല്ല ഭംഗിയുണ്ടല്ലോ."
അടിപൊളിയായിട്ടല്ലോ.
എന്റെ മോളിൽ നിന്ന് മറ്റേ ചന്ദ്രകല കണ്ടു.
അത് നമ്മള് അവിടേക്ക് എത്തണ മുമ്പ് തന്നെ കുഞ്ഞിനായിട്ട് ഫസ്റ്റ് കണ്ടതല്ലേ?
അതെ.
ഇവര് വിശ്വസിച്ചു.
ആര്? നമ്മളാ? അത് ഞാനും വിശ്വസിച്ചില്ല.
ആരും വിശ്വസിച്ചില്ല.
നീ ആരോട് ഞങ്ങള് വിശ്വസിച്ചില്ല.
അതെ, അതാണ് കാര്യം.
പക്ഷെ കറക്റ്റ് ആയിരുന്നു കുഞ്ഞാ. കുഞ്ഞൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു.
കറക്റ്റ് ആയിരുന്നു.
നമ്മളാരും വിശ്വസിച്ചില്ലെങ്കിൽ പോലും കുഞ്ഞൻ സത്യമാണ് പറഞ്ഞത്. കുഞ്ഞൻ കണ്ടു.
ആ
അത് നമ്മള് പോയത് ബാക്ക് സൈഡിൽ കൂടെ പോയത്.
ആ, നമ്മള്
ശരിക്കും ഫ്രണ്ടിൽ കൂടെ പോകേണ്ടത് പകരം നമ്മള് മാപ്പ് ഇട്ടപ്പോ ബാക്ക് സൈഡിലേക്ക് എത്തിയത് അല്ലേ?
അത് നമ്മള് യോഗ സെന്ററിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതാണ്ടായത്. അപ്പൊ അപ്പൊ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി.
അതാണ് നമ്മള് ബാക്കിൽ.
പിന്നെ കുഞ്ഞിന്റെ അവിടെ ഒരു ഇതായിരുന്നു, തണുപ്പുണ്ടായിരുന്നു.
അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു.
തണുപ്പും കാറ്റും.
തണുപ്പ് കാറ്റ് ഒരുമിച്ച്.
എനിക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേടിയാണ്. വലിയ
കാലെനിക്ക്
വേർത്തിട്ടില്ലേ?
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വലിയ രൂപങ്ങൾ കാണാൻ പേടിയാ. അപ്പൊ ഞാൻ അകലം തന്നെ മുടി കണ്ടപ്പോ കിടന്ന് ഓളിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ പറഞ്ഞത് അവള്.
നമ്മൾ ശരിക്കും അവിടെ ആ നീ നിങ്ങള് ശബ്ദ പേടിച്ചതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലല്ലേ? അവിടെ എത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള വീഡിയോസ് എടുത്തത്.
ആ ടൈമിൽ നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം ആ ഒരു വണ്ടറിലായിരുന്നു.
അപ്പൊ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമല്ലേ കുഞ്ഞത് വരുന്നില്ല അത് പറഞ്ഞിട്ട്?
ഞങ്ങള് പോയപ്പോ റെയിൻബോ കണ്ടു.
റെയിൻബോ കണ്ടു അല്ലേ? ആ, അതൊക്കെ കണ്ടു. ശരിയാ.
റെയിൻബോ കണ്ടുട്ടാ.
അതിട്ടാ കണ്ടേ.
ശരിയാ. ആ.
അത് ഞാനാ കണ്ടു.
അത്
അപ്പോ അത് കണ്ടു.
ഭയങ്കര ഫീൽ ആയിരുന്നു കേട്ടോ അവിടെ.
ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര. എല്ലാരും പോണല്ലേ?
അതെ, എല്ലാരും പോണം.
എല്ലാവരും പോയിട്ട് അത് കാണണം.
ഒരിക്കലെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്യണം.
എന്താ പറയാ, അതിന് പറയാ, ജാതി മത ഭേദമന്യേ എല്ലാവരും പോയി കാണേണ്ട ഒരു സംഭവം തന്നെയാണ് അത്. ഗിന്നസ് റെക്കോർഡുള്ള സ്റ്റാച്ചു ആണത്.
ഗിന്നസ് റെക്കോർഡ് ഉണ്ട് ആ സ്റ്റാച്ചുവിന്. അറിയോ നിനക്ക്?
അതെനിക്കറിയില്ലേ.
ആ, അതിനെ കുറിച്ച് അറിയാനാണോ പോയി കണ്ടത്?
അല്ല, അത് എനിക്കതറിയാം, പക്ഷെ ഗിന്നസ് റെക്കോർഡ് ഉണ്ടെന്ന് എനിക്കറിയില്ല.
ഗിന്നസ് റെക്കോർഡ് ഉണ്ട്. എത്രയോ ഈ വേൾഡിലെ എത്രയോ ഹൈറ്റോ വിഡ്ത്തോ അങ്ങനെ ഒരു സംഭവമായിട്ടുള്ള ഒരു ഇതൊക്കെയാണത്.
അതെനിക്കറിയില്ലായിരുന്നു.
ആ, നമ്മൾ വീഡിയോയിൽ പറഞ്ഞില്ലേ നമ്മള്?
വീഡിയോയിൽ പറഞ്ഞില്ല.
ആ, അത് ദേ ഞാൻ പറഞ്ഞുതരാം. 34 meter tall, 34 meter tall, 45 meter long and 25 meter wide.
34 metre tall. അമ്മയോ.
ആ, അങ്ങനെയാണ് അത് എഴുതിയിട്ടുള്ളത്. ഞാൻ നോക്കിയിട്ട് വായിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തൊരു ഗിന്നസ് റെക്കോർഡോ എന്തോ അങ്ങനെ അതിനുണ്ട്.
ഭയങ്കര വിത്തുണ്ട് കേട്ടോ നിന്നെ പറഞ്ഞ മാതിരി.
ആ, അതെ,
ഭയങ്കര വിത്തുണ്ട്. എനിക്ക് അതാണ് പേടിയായത്.
അതാണ് പേടിയതല്ലേ?
വിട്ട് മാത്രല്ല, നല്ല ഉയരം ഉണ്ടായിരുന്നു.
അതായത് 34 മീറ്റർ ടോൾ എന്ന് പറയുമ്പോൾ 112 ഫീറ്റാണ് അതിൻ്റെ ഇത് പറയുക ശരിക്കും. 112 ഫീറ്റ്.
അതൊന്നും എനിക്കറിയില്ല.
അങ്ങനെ അല്ല, അത് അങ്ങനെയാണ് പറയുക അതിൻ്റെ.
ആ,
ലാർജസ്റ്റ് ബേസ്റ്റ് സ്കൾപ്ചർ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ലാർജസ്റ്റ്
ആ, sculpture in the world, Guinness World Record.
ആ sculpture, അതിനാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയേക്കണത്.
അത് ഇത് നോക്കിക്കേ, ഏറ്റവും ലാസ്റ്റ് ലൈൻ നോക്കിയതിൻ്റെ
ലാർജസ്റ്റ് ബെസ്റ്റ്, ആ ബെസ്റ്റ് എന്നാട്ടാ, ബെസ്റ്റ് അല്ല ബസ്റ്റ് എന്നാണ്.
ബെസ്റ്റ് അല്ലേ? ആ, ബെസ്റ്റ് അല്ല കേട്ടാ. ആ ആ, അപ്പോൾ sculpture
BUST sculpture in the world.
in the world, അതാണ് ഗിന്നസ് റെക്കോർഡ് അതിൻ്റെ. അപ്പോൾ അങ്ങനെ റെക്കോർഡുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോയത് കേട്ടാ. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ അതിൻ്റെ.
അതറിഞ്ഞില്ലായിരുന്നു ഞാൻ.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ലൈറ്റിങ് കണ്ടു നമ്മൾ, അതിൻ്റെ ലൈറ്റിങ് അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നിങ്ങളെന്തിനാ ചിരിക്കണത്?
എന്താണ്? പറയ് പറയ്.
മറ്റേ മറ്റേ ഇതില്ലേ, കാറില് പോയപ്പോ കേൾക്കും കേൾക്കും കേട്ടുകൊണ്ടേയിരുന്നു.
ആ, അതൊക്കെ നമ്മൾ പറഞ്ഞതല്ലേ.
എന്റെ തമിഴ്.
ആ, അത് കേളുങ്കോ കേളുങ്കോ കേട്ടുകിട്ടേ ഇറങ്ങി.
കേട്ട് കിട്ടേ ഇരുന്നേ.
ആ, അത് പോട്ടെ. അതാ ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, കിടിലൻ ലൈറ്റിങ്.
ലൈറ്റിംഗ് ഒക്കെ സൂപ്പർ ആയിരുന്നു. ലൈറ്റിംഗ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അത് കാണണം അല്ലേ?
അതെ, ഫോണിലും കാണാം, പക്ഷെ നേരിട്ട് കാണുന്നതിന്റെ ആ ഒരു ഫീല് വേറെയാണ്.
അത് അത്ര വലിയൊരു ഇതല്ലേ, സ്റ്റാച്ചു അല്ലേ? അത് നമുക്കൊക്കെ ലൈറ്റ് ഇങ്ങനെ വരുമ്പോ ആ ലൈറ്റ് കൊടുക്കണതിനൊരു പ്രത്യേകത ഉണ്ടല്ലേ?
അത്രയും വലിയ സ്റ്റാച്ചു. അതെ,
അതെങ്ങനെയാ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണേന്നാണ് മനസ്സിലാവാത്തത്. അതൊരു കഴിവ് വേണം കേട്ടോ.
സംഭവം രണ്ട് സൈഡിൽ നിന്നാണ് ലൈറ്റ് വരുന്നതെങ്കിലും അതിന്റെ ആ ഒരു എഫക്റ്റിംഗ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
അതിലേക്ക് ആ പ്രതിമയിലേക്ക് കറക്റ്റ് ചെയ്ത് വരണ്ടേ അത്.
അതെ,
അപ്പൊ അതിന് നല്ല ബുദ്ധിയും തലയൊക്കെ വേണം അത് ചെയ്യണമെങ്കിൽ അല്ലേ?
യെസ്.
ഓക്കെ, അപ്പൊ അത് കണ്ടു നമ്മള്, നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാവരും പോയി കാണാം.
കൊതു കൊതു.
ആ, അപ്പൊ അങ്ങനെ, അപ്പൊ നമുക്കിത് ഏകദേശം ആയി തുടങ്ങി. അപ്പൊ നമുക്കിനി മാറ്റി വയ്ക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. അത് നല്ലത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടില്ല.
അതെ, That is correct.
പിന്നെന്താ? അപ്പൊ അത് കഴിഞ്ഞു നമ്മുടെ. ഇനി അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ കുഞ്ഞ ചുമയാണല്ലോ, ചുമ തുമ്മലൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ഇനിയിപ്പോ നമുക്ക് ഇനിയിപ്പോ ഒന്നും പ്രത്യേകിച്ച് ഇനി ഇല്ല. അപ്പൊ ഇന്നത്തെ നമുക്ക് ഇങ്ങനത്തെ ടോക്ക് ഇവിടെ വെച്ച് അതിന്റെ എന്താ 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 പറയാ പറഞ്ഞോ പറഞ്ഞോ പറയ് പറയ്.
ഒന്നുമില്ല.
എന്താ പറയാ വന്ന് പറഞ്ഞോ.
ഞാൻ ആലോചിക്കുന്നു.
ആലോചിക്കണല്ലോ. അത് അത് നന്നായി, അത് കറക്റ്റ് കലക്കി എന്തായാലും. അപ്പൊ അത് അടുത്ത വീഡിയോ പറയാം നമുക്ക് ആലോചിച്ചിട്ട്.
ആ, അടുത്ത വീഡിയോ.
ഏ?
കുഞ്ഞിനെന്തോ
നിനക്കെന്താ വയ്യേ?
കുഞ്ഞിനെന്തോ മനസ്സിൽ വന്നിട്ടുണ്ട്.
അതെന്തോ ഉണ്ട്, പറയില്ല അവളോ.
പറയണില്ല അവള്.
ഏ, എന്ത്?
തുമ്മാ വന്നതാ.
അതെ, ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാം. എന്തോ ഉണ്ട് ട്ടാ.
ആ, കിണറിന് വലയിട്ടു.
പച്ചവല.
പച്ച വല ഇട്ടു അല്ലേ? അത് നന്നായിണ്ട്. അതാണ് പറയാൻ വന്ന കുഞ്ഞൻ.
അല്ല, വേറെ.
ആ കണ്ട, അതൊന്നല്ല, അത് വേഗം നൈസായിട്ട് മാറ്റിയതാ എന്ന് പറയാൻ വന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീട്ടിൽ പറയാം അതല്ലേ? ശരി, ആ. വേഗം പറയ്. എന്ത്?
മറ്റേ ഫോൺ വെക്കുന്ന സാധനം നമ്മൾ വാങ്ങി.
ആ, അത് വാങ്ങിച്ചു. ഫോൺ വെക്കുന്ന ഒരു സാധനം വാങ്ങിച്ചു.
പക്ഷെ ബാക്കിൽ അതിന്റെ പാടുള്ളതുകൊണ്ടാ.
ആ, അത് സാരില്ല, നമുക്കത് അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചെടുക്കാം.
ആ, അത് നമ്മൾ കാറിൽ വെക്കുന്ന ഹോൾഡർ.
എസിൽ വെക്കുന്നു.
അതൊക്കെ ഉണ്ട്. അപ്പൊ ശരി, അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇങ്ങനെ നമ്മളിരുന്ന് വീട്ടിലിരുന്ന് പറയുന്ന വീഡിയോ കുറച്ച് ദിവസമായി ചെയ്തിട്ട്, അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്ന് ചെയ്തതാണ് അല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ?
Yes.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.
Bye.
Bye bye ചായ് ബൈ ബൈ. <laughs> ഓക്കെ.